അഴിമതി വീരാ പിണറായി, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരള ജനത കണ്ടിട്ടില്ല. ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരൊറ്റ സ്വരത്തിൽ പറയുന്നു, കേരളം ഒന്നായി പറയുന്നു, അഴിമതി വീര പിണറായി രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കെ പി സി നിർദ്ദേശം പ്രകാരം ഇന്ന് ഈ ആ, ഈ പന്തംകൊളുത്തി പ്രകടനം പ- പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കേരളം ചെന്ന് നിൽക്കുന്ന ആ, ദുർഘടാവസ്ഥയിലാണ്. അതായത് അധോലോക ബന്ധങ്ങളും ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ കാലത്ത് ആ, എല്ലാവരും എൽ- ആരെ ഏത് ഉദ്യോഗസ്ഥരെടുത്ത് നോക്കിയാലും ഏത് നയങ്ങളെടുത്ത് നോക്കിയാലും ആ, സ്വർണം പൊട്ടിപ്പ്, സ്വർണ്ണ കള്ളക്കടത്ത്, കൊലപാതകം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് നടത്തിക്കൊണ്ട് നടക്കുന്ന ഈ കൊള്ളരുതായ്മകൾക്കെതിരെ ആണ് നമ്മളിന്ന് പ്രതികരിക്കുന്നത്.
ഹലോ,
തീർച്ചയായിട്ടും വരും നാളുകളിലും ഇത്തരം പ്രകടനങ്ങൾ ആ, പ്രകടനങ്ങൾ പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് ഉദ്ഘാടനം ചെയ്തതിലേക്ക് വേണ്ടി ഡി സി സിയുടെ ആരാധ്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ വിപുലേഖൻ അവരെ ക്ഷണിച്ചു.
ആ കൊല്ലങ്ങളെ പങ്കെടുക്ക്, കൊല്ലങ്ങളെ പങ്കെടുക്ക്. ഞങ്ങളിതാ മയ്യനാട്ട് ജാഥ.
അതിശക്തമായ സമരപരിപാടി തന്നെയാണ് ഇതിന്റെ കാലുകൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ പ്രതിഷേധ ജാഥയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിച്ചു.
I N T U സിയുടെ റീജിയണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശങ്കരനാരായണപിള്ള തുടങ്ങി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, വനിതാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള സമരം നടക്കുകയാണ്. ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ഇവിടുത്തെ ഉദ്ഘാടകൻ നിങ്ങളോട് സൂചിപ്പിച്ചു. ഈ സമരം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത ഇത്രയും ക്രൂരമായ അഴിമതി നടത്തിയ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, പിണറായി വിജയന്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. രണ്ട് മക്കൾക്കും വേണ്ടി പതിനയ്യായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് അങ്ങ് ദുബായിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇടതുപക്ഷം എന്ന വാക്കിന് തന്നെ നാണക്കേടായി മാറുന്ന അവസ്ഥയിലാണ് പിണറായി വിജയൻ. ഈ കഴിഞ്ഞ കാലങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി വിയർപ്പൊഴുക്കിയ, രക്തമൊഴുക്കിയ, പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്ത കമ്മ്യൂണിസ്റ്റുകാരായ നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഈ കാർക്കോടകനം ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊതുചിത്രമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഈ ഗവൺമെന്റിനെ അധികാരത്തിലേറ്റുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ജനങ്ങൾ തന്നെ, പ്രവർത്തിച്ച പ്രവർത്തകർ തന്നെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് പൊതുവേദികളിലും പ്രകടനം നടത്തുന്നു. ഭരണമുന്നണി എം എൽ എ പോലും ഇവിടെ വന്നിരിക്കുന്നു. പൂരം കലക്കിക്കൊണ്ട് ഈ പിണറായി വിജയന് ഈ ഈ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, ഈ സ്വർണം കടത്തിയ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ഓഫീസിനെ കൊള്ളക്കാരുടെ സങ്കേതമാക്കി മാറ്റിയതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകളും മരുമകനുമൊക്കെ ജയിലറകൾക്കുള്ളിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമായ തൃശൂർ പൂരം കലക്കിക്കൊണ്ട് കേരളത്തിലെ ആളുകളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു സീറ്റ് ബി ജെ പിക്ക് നൽകിയ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെച്ച ജനാധിപത്യ വിരുദ്ധനായ ഈ സംഘികൾക്ക് വേണ്ടി ഒളിസേവ ചെയ്യുന്ന ഈ പിണറായി വിജയന്റെ നാളുകൾ അവസാനിക്കുന്നതിന് മണിക്കൂറുകൾ മാത്രമാണ് ഇനി കേരളത്തിലുള്ളതെന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ള